ഫ്രണ്ട്സ്, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്ത്യൻ സെൻറ്റർ ബാക്ക്, ഒരു യുവ രത്നത്തെ സെൻറ്റർ പ്രതിരോധ നിരയിലേക്ക് അവർ കൊണ്ടുവന്ന കാര്യം. അത് ഇന്നലെ അവർ ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്തു. താരം വന്നിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞ് താരത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. സുമിത് ശർമ്മ: കേരള ബ്ലാസ്റ്റേഴ്സ് പോലെയുള്ള ഒരു വലിയ ക്ലബിൽ ചേരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ ആവേശവും അഭിമാനവും തോന്നുന്നു. ഇത് എനിക്ക് ഒരു വലിയ വലിയ ഒരു ബഹുമതിയാണ്. എനിക്കിവിടെ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. എൻ്റെ വളർച്ചയ്ക്ക് ഇത് ശരിയായ സ്ഥലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ അവസരം നൽകിയതിന് ക്ലബ് മാനേജ്മെൻറ്റിനോടും ക്ലബ് മാനേജ്മെൻറ്റിനോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സുമിത് ശർമ്മ തൻ്റെ വാക്കുകളിൽ കൂടെ വ്യക്തമാക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ താരം ജോയിൻ ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞ് താരത്തിൻ്റെ ആദ്യ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഏറ്റവും നല്ലൊരു മികച്ചൊരു പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിൽ കാഴ്ചവെക്കാൻ താരത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.